Hello friends, welcome to Malayali Safety Guru. Malayali Safety ഗുരുവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തിനാണ് ഇങ്ങനെ practical skills, basic health and safety qualification പോരെ എന്ന് നിങ്ങൾക്ക് തോന്നാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബേസിക് ക്വാളിഫിക്കേഷൻസ് അതുപോലെ health and safety qualifications എന്താണെന്ന് ഡിസ്കസ് ചെയ്തിരുന്നു. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അത് കണ്ടു നോക്കുക. പ്രാക്ടിക്കൽ ആൻഡ് റിയലിസ്റ്റിക് സ്കിൽസ് ലഭിക്കണമെങ്കിൽ മറ്റു പല കോഴ്സസ് വേണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. എന്തിനാണ് ഇങ്ങനെ practical skills, basic health and safety qualification പോരെ എന്ന് നിങ്ങൾക്ക് തോന്നാം. എംപ്ലോയേഴ്സ് ഇപ്പോൾ നോക്കുന്നത് ഒരു കാൻഡിഡേറ്റ് എങ്ങനെ പ്രോബ്ലം സോൾവ് ചെയ്യുമെന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഫീൽഡിലെ ഒരു ആക്ടിവിറ്റി, അതിന്റെ റിസ്ക് അസസ്മെന്റ് കമ്പനിയുടെ ട്രെയിനിങ് ഇല്ലാതെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ഒരുപക്ഷെ അറിയുന്നതാണ്, NEBOSH O B E exam വന്നതിന് ശേഷം ഒരുപാട് പേർ, ഓപ്പൺ ബുക്ക് എക്സാം വന്നതിന് ശേഷം ഒരുപാട് പേർ ഈ എക്സാം എഴുതി പാസ്സായിട്ടുണ്ട്. പലരും മാൽ പ്രാക്ടീസ് ചെയ്താണ് എക്സാം ക്ലിയർ ചെയ്യുന്നത്. എംപ്ലോയേഴ്സിന് ഇത്തരം കാൻഡിഡേറ്റ്സ് ജെന്യൂൻ ആണോ എന്നറിയാൻ വേണ്ടി അവർ വളരെ ഡെപ്തിലാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അതുമാത്രമല്ല, NEBOSH I G C പോലെയുള്ള കോഴ്സുകളിൽ ട്രെയിനിങ് അവേഴ്സ് ലിമിറ്റഡ് ആയതിനാൽ പൂർണ്ണമായുള്ള ഡീറ്റെയിൽഡ് ട്രെയിനിങ് ലഭിക്കണമെന്നില്ല. NEBOSH I G C program തന്നെ സിക്സ്റ്റി ഫോർ അവേഴ്സ് ഉള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാം ആണ്. ഈ അറുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് എലമെന്റ്സ് ആണ് കവർ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ട്രെയിനിങ്ങിന്റെ ലിമിറ്റ് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് NEBOSH I G C കഴിഞ്ഞാലും സ്കിൽ ഡെവലപ്പ് ചെയ്യാനായി risk assessment, health and safety documentation, accident investigation, auditing courses such as I S O forty five thousand one, fourteen thousand one, nine thousand one, അതുപോലെ oil and gas, fire and safety diploma courses, IOSH, OSHA, working with wellbeing, first aid, level six courses ആയ O T H M, NEBOSH I D തുടങ്ങിയ ഒട്ടനവധി കോഴ്സുകൾ ചെയ്യുന്നത് കരിയർ ഡെവലപ്മെന്റിന് അനിവാര്യമാണ്. ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത്തരം കോഴ്സുകൾ ചെയ്യുന്നതെന്നറിയാൻ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇത്തരം സ്കിൽസ് ആണ് എംപ്ലോയേഴ്സ് ഇന്റർവ്യൂസിൽ കൂടി അറിയുവാനായി ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ള സർട്ടിഫിക്കേഷൻ ട്രെയിനിങ് പ്രോഗ്രാംസ് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് കൊടുക്കുന്നുണ്ട്. എന്നാൽ പല ഇൻസ്റ്റിറ്റ്യൂഷൻസും അവരുടെ ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. കാൻഡിഡേറ്റ്സിന് ഇതിൽ നിന്നും ബെനിഫിറ്റ്സ് ഒന്നും കിട്ടുന്നില്ല. പകരം സർട്ടിഫിക്കറ്റ് ഹോൾഡർ മാത്രമായി പോകുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ആ ഡീറ്റെയിൽസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Thank you for watching Malayali Safety Guru.